ടാസിന്റെ മികവുറ്റ പ്രവർത്തകർ, പ്രിയപ്പെട്ട നാടക ബന്ധുക്കളെ, നാടകാഭിനയം, സംവിധാനം, പ്രഭാഷണം, സംഘാടനമൊക്കെ ചെയ്തിട്ടുണ്ട്. സിനിമാ സംവിധാനം എന്റെ ആഗ്രഹവും നടക്കാതെ പോകുന്ന ഒരു കാര്യം, ഇനി ഒരിക്കലും നടക്കാത്തൊരു കാര്യവുമാണ്. അങ്ങനെ ഒരു വേദിയിൽ സംസാരിച്ചത് ഏഹ്, ഞാൻ സിനിമ സംവിധാനം ചെയ്തിട്ടില്ല, അത് അറിയിക്കുകയാണ്. പിന്നെ ടാസിന്റെ പ്രവർത്തനം ഇരുപത്തിയൊൻപതാം വർഷത്തേക്ക് ഒരു നാടക മത്സരം നിലനിൽ നിലനിർത്തുകയാണ്. ജന ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനകീയ ഗാലപ്പോൾ, ജനകീയ നാടക മത്സര ആ, ഫലപ്രഖ്യാപനം നടക്കുന്ന ഒരു വേദിയാണ് തൃശൂർ ടാസിന്റെ നാടക മത്സര വേദി എന്നുള്ളത്. തൃശ്ശൂരിൽ നാടക ടാസിന്റെ പത്ത് നാടകങ്ങൾ മത്സരിക്കുമ്പോൾ പത്ത് നാടകത്തിനകത്ത് ഒരു പങ്കാളിയാകുവാൻ വേണ്ടി കേരളത്തിലെ പ്രൊഫഷണൽ നാടക പ്രവർത്തകർ ആഗ്രഹിക്കുകയും ഏഹ്, ഏഹ്, അന്വേഷണം നടത്തുകയും ചെയ്യാറുണ്ട്. ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോൾ ഗുരുവായൂർ ചന്ദ്രചേട്ടന് ഇരിക്കപ്പുറതി ഉണ്ടാവില്ല. ഇവിടെ ഒരു വേദി അവതരിപ്പിക്കുക എന്നുള്ളതാണ് സമ്മാനം രണ്ടാമത്തെ കാര്യമാണ്. അതോടൊപ്പം സ്വർണ്ണക്കപ്പ് നൽകുന്ന കേരളത്തിലെ ഏക ആ, നാടക മത്സര സംഘവും ടാസാണ് എന്നിവിടെ പറയാതിരിക്കാൻ കഴിയില്ല. അതോടൊപ്പം ചാരിറ്റി പ്രവർത്തനത്തെക്കുറിച്ച് ഞാനിവിടെ സൂചിപ്പിച്ചു. അത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട ആ, രണ്ട് ഏഹ്, സഹോദരിമാർ മരിച്ചു മരിച്ചുപോയ വനിതാ മെസ് എന്നൊരു നാടകത്തിന്റെ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു നാടക പ്രവർത്തകർ ചേർന്നുണ്ടാക്കിയ ഒരു സൗഹൃദ കൂട്ടായ്മയിൽ ടാസിന്റെയും ജോസേട്ടന്റെയും ഭാഗത്ത് നല്ലൊരു എമൗണ്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ് കെ പി എസ് സിയിൽ വെച്ച് ഞങ്ങൾ അവർ അവർക്ക് നൽകിയത്. അതിനു മുമ്പ് നമ്മൾ പ്രമോദ് സാരിയുടെ, ഹേമന്തും ഞാനൊക്കെയുള്ള പ്രമോദ് സാരിയുടെ ഒരു സൗഹൃദ കൂട്ടായ്മയ്ക്ക് വേണ്ടി പന്ത്രണ്ട് ലക്ഷം രൂപ കളക്ട് ചെയ്ത് ഇതിനൊക്കെ ടാസിന്റെ ഒരു സാമ്പത്തിക സഹായം കൂടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വളരെയധികം ഏഹ്, സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന പത്ത് നാടകങ്ങൾ, ഈ പത്ത് നാടകത്തിൽ ഏഴ് നാടകങ്ങൾ ഞാൻ കണ്ടതാണ്. ഇതൊരു മത്സരവേദിയായതുകൊണ്ട് തന്നെ ആ നാടകത്തെക്കുറിച്ചൊന്നും പരാമർശിക്കുന്നില്ല. പക്ഷെ ഒന്നിനൊന്ന് മികവുള്ള പത്ത് നാടകങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെക്കുന്നു. അതും ടാസിനൊരു വേദി കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഈ ഭാഗത്തുള്ള പ്രദേശത്തുള്ള ബുക്കിങ്ങിന് ഒരുപാട് ഒരുപാട് ഉത്സവ കമ്മിറ്റി അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി, ഫൈനാൻസ് സൊസൈറ്റികൾ ഏഹ്, ഒരു നാടകത്തിന്റെ പേര് പറഞ്ഞാൽ ടാസിനുണ്ടെങ്കിൽ അവർ അതിന് എഴുപത് ശതമാനം, ടാസിന്റെ മത്സരത്തിലുണ്ടെങ്കിൽ ആ സമിതിക്ക് എഴുപത് ശതമാനം മാർക്ക് കൊടുക്കുന്നു എന്നുള്ളത് ടാസ് നിർബന്ധമായി നാടകം കണ്ട് വിലയിരുത്തി ബന്ധങ്ങൾ നോക്കാതെ അത് പിന്നെ അത് ആ നാടക മത്സരത്തിൽ പങ്കാളിയാവുകയും നാടക മത്സര ഫലപ്രഖ്യാപനം നടത്തുകയും ചെയ്യാറുണ്ട് എന്ന് ഞാൻ നാടകത്തിൽ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ അഭിനയിച്ച നാടകം സംവിധാനം നിർവഹിച്ച ഒരുപാട് നാടകങ്ങൾ ടാസിൽ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും മത്സ സമ്മാനം കിട്ടുകയും കിട്ടാതിരിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെയുള്ളൊരു വേദിയിൽ ടാസ് മറ്റൊരർത്ഥത്തിൽ എന്നെ അല്ലെങ്കിൽ കലാകാരന്മാർക്കൊപ്പം എന്നെയും ആദരിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. മറ്റ് പ്രത്യേകിച്ച് കാര്യങ്ങൾ കൂടുതൽ പറയാനില്ല.
മറ്റ് നാടകപരമായിട്ടുള്ള കുറച്ച് സമയം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറയും. നാടകപരമായിട്ടുള്ള കാര്യം പറയുമ്പോൾ വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. എപ്പോഴും ജീവിതത്തിന്റെ മാറ്റങ്ങൾ സംഭവിക്കുന്ന അരങ്ങിന്റെ കലയാണ് നാടകം. അപ്പൊ നാടകം എന്ന് പറഞ്ഞാൽ ജീവിതം പറയാത്തത് പറയുന്നതിന്റെ പേരാണ് നാടകം. അതുകൊണ്ട് തന്നെ അരങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്താറുണ്ട്. പ്രത്യേകിച്ച് ഈ പുരോഗമന ഇന്ത്യയിൽ, അതായത് മതസൗഹാർദ്ദം നടന്നുകൊണ്ടിരിക്കുന്ന പുരോഗമന ഇന്ത്യയിൽ, പുരോഗമന കേരളം എന്നല്ല ഞാൻ പറയുന്നത്, മതസൗഹാർദ്ദം എന്ന പദം, വാക്ക് മറിച്ചിടേണ്ടുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. സൗഹാർദ്ദ മതം, അതായത് സൗഹാർദ്ദം നടിച്ചുകൊണ്ട് മതത്തിലേക്ക് നുഴഞ്ഞു കയറുകയും സൗഹാർദ്ദം നടിച്ചുകൊണ്ട് മതത്തെ വികൃതമാക്കുകയും മതം പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തെയും സംസ്കാരത്തെയും തകർക്കുകയും വർഗീയത വളർത്തുകയും ചെയ്യുന്ന പുരോഗമന ഇന്ത്യയിൽ നമ്മൾ നിൽക്കുമ്പോൾ അരങ്ങിലെ നാടകത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. കാലത്തിന് മുൻപേ സഞ്ചരിക്കുന്ന എഴുത്തുകാർ നിർബന്ധമായിട്ടും അതിനെതിരെ നിർബന്ധമായിട്ടും പ്രതികരിക്കേണ്ടതുണ്ട്, ഒരാവശ്യകത ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നാടകവും സിനിമയും സീരിയലും ഈ മൂന്ന് മേഖലയിൽ ഉള്ള മൂന്ന് വ്യക്തി ഒരുപാട് പേരുണ്ടെങ്കിൽ ഇപ്പൊ ലിഷോയി ഇവിടെയുണ്ട്, പ്രകാശുണ്ട്, ഞാനും ലിഷോയും പ്രകാശൊക്കെ നാടകത്തിൽ നിന്നാണ് സിനിമയിലേക്കും സീരിയലിലേക്കും കടന്നു ചെന്നത്. പക്ഷേ സിനിമയും സീരിയലും പറയാത്ത ഒരുപാട് സത്യങ്ങൾ, നഗ്നമായ സത്യങ്ങൾ അരങ്ങിന്റെ സമരകലയായ നാടകത്തിലൂടെ പ്രേക്ഷകരോട് സംവദിക്കാൻ കഴിയും എന്നുള്ളത്. എന്തുകൊണ്ടാണ് നമുക്ക് സിനിമയായാലും സീരിയലായാലും മറ്റെന്ത് പരിപാടിയായാലും നിങ്ങൾക്ക് ജീവിതത്തെ, നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന റിമോട്ട് കൺട്രോളിലൂടെ നിങ്ങളുടെ സ്വീകരണ മുറിയിലെ ടി വിക്കകത്ത് നിങ്ങൾക്ക് എല്ലാ പ്രോഗ്രാമുകളും, ചർച്ചകൾ, അന്തിച്ചർച്ചകൾ, നാട്ടുചർച്ചകൾ, നാടൻപാട്ട്, കവിത, കഥാപ്രസംഗം, സിനിമ, കഥകളി തുടങ്ങി എല്ലാ എല്ലാ കലകളും നിങ്ങൾക്ക് അതിലൂടെ വീക്ഷിക്കാൻ കഴിയും. ഈ ഓണം എവിടെ ആഘോഷിക്കണം എന്ന് തീരുമാനിക്കുന്ന റിമോട്ട് കൺട്രോളിലൂടെ തീരുമാനിക്കുന്ന കോർപ്പറേറ്റ് സംവിധാനമുള്ള ഒരു സാഹചര്യം. അവിടത്തേക്ക് നിങ്ങൾക്ക് അവിടെ ദർശിക്കാൻ കഴിയാത്ത ഒരേ ഒരു കലയേ ഉള്ളൂ, അതിന്റെ പേരാണ് നാടകം എന്ന കല. എന്തുകൊണ്ടാണ് നാടകം ഒരിക്കലും മരിക്കാത്ത കലയാണ്? പച്ചയായ മനുഷ്യൻ പച്ചയായ മനുഷ്യനോട് നേരിട്ട് സംവദിക്കുന്ന, സത്യം പറയുന്ന ഒരു കലയുണ്ടെങ്കിൽ അത് നാടകമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നാടകത്തെ ഒരുപാട് തവണ ഈ ടി വി മാധ്യമത്തിനകത്തേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി കോർപ്പറേറ്റ് മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്. കാരണം നാടകം സത്യം പറയുന്ന കലയും പച്ചയായ കലയും തന്നെ ആയതുകൊണ്ടാണ്. ഇപ്പൊ ഞാനിപ്പോ ലിഷോയി ഞാനൊക്കെ സീരിയൽ അഭിനയിക്കുന്നുണ്ട്. ആ സീരിയലിൽ അഭിനയിക്കുന്ന കഥകൾ നിർബന്ധമായിട്ടും നമ്മൾ പറയാം, ആ കഥകളൊന്നും ഒരിക്കലും ജീവിതത്തിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ നടക്കാത്ത കാര്യം, ഒരു കുടുംബത്തിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് വൈകിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് സീരിയലിന്റെ കഥകളായിട്ട് വരുന്നത്. മറിച്ച് ഇവിടെ അവതരിപ്പിക്കുന്ന പത്ത് നാടകങ്ങൾ നിങ്ങൾ വീക്ഷിച്ചോളൂ, അത് നിങ്ങളുടെ ജീവിതഗന്ധിയായ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ടാവുന്നുണ്ട്. അപ്പൊ ചോദിക്കാം സ്വാഭാവികമായിട്ട്, എന്തുകൊണ്ടാണ് സീരിയൽ അഭിനയിക്കുന്നത്? അതൊരു കുട്ടിയുടെ കളി കയ്യിൽ കിട്ടുന്ന കളിപ്പാട്ടത്തിനപ്പുറത്ത് അതിന്റെ കഥകൾക്ക് യാതൊരു മൂല്യവും ഇല്ല എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ലിഷോയിയൊക്കെ ആ അതിൽ അഭിനയിക്കാൻ പോകുന്നത്. അത് അത്രയേ ഉള്ളൂ അതിന്റെ സംഭവം. പക്ഷെ അതുകൊണ്ട് മറ്റൊരു ഇതുണ്ട്, ഒരുപാട് കുടുംബങ്ങൾ അതുകൊണ്ട് ജീവിക്കുന്നുണ്ടതിൽ മറ്റൊരു സത്യകരമായ ഒരു കാര്യം കൂടിയുണ്ട്. മറ്റൊന്ന്, പ്രായമുള്ള വീട്ടിലെ നമ്മുടെ അമ്മമ്മമാർക്ക് മുത്തശ്ശിമാർക്ക് ഒരു ആശ്വാസമാണ് ഈ ടി വി എന്നുള്ളൊരു കഥ. പണ്ട് മംഗളത്തിലും മനോരമയിലും ഒന്ന് തുടരും എന്ന് പറഞ്ഞ ഒരാഴ്ച കാത്തിരിക്കണമെങ്കിൽ ഇപ്പൊ കാത്തിരിക്കേണ്ട, പിറ്റേ ദിവസം വരും. അത്രയും മൂല്യമേ ഉള്ളൂ. പിന്നെ എന്തുകൊണ്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ അത് അതിലേറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടുന്ന ഒരു ഇതും കൂടി നിങ്ങൾ അതുകൂടെ നിങ്ങൾ ആലോചിക്കണം. അതുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിന്റെ വിജയമല്ല, നമ്മുടെ സമൂഹത്തിന്റെ അപജയമാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിലെ ജീവിതത്തിന്റെ ഒളികണ്ണിട്ട് നോക്കാവുന്ന മലയാളിയുടെ ത്വരയുടെ വളർച്ചയാണ് സീരിയലിന്റെ റേറ്റ് കൂടുന്നത്. ഞാൻ ഞാനും ലിഷോയ്ക്കതിന്റെ തകർച്ച എന്ന് പറയും. ആ തകർച്ചയെ മുന്നോട്ട് പോകാൻ നാടകത്തിന് കഴിയും. നാടകത്തിൽ എഴുത്തുകാർ കാലത്തിന് മുൻപ് സഞ്ച- സഞ്ചരിച്ചുകൊണ്ട് നിർബന്ധമായിട്ടും ചെയ്യണം എന്ന് മാത്രമല്ല, നിങ്ങൾ നിർബന്ധമായിട്ട് പത്ത് നാടകം നിങ്ങൾ ആ വീക്ഷണത്തോടുകൂടി വിലയിരുത്തി തന്നെയാണ് നിങ്ങൾ മത്സരം ഗ്യാലപ്പോൾ ചെയ്യുന്നതെന്നറിയാം. അങ്ങനെ ചെയ്യണം. നല്ല ആ, നാടകങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. മോശം നാടകത്തെയും തള്ളിപ്പറയരുത്, മനസ്സുകൊണ്ട് അതിനെയും ചേർത്ത് പിടിക്കണം. അവരിലൂടെയായിരിക്കും പക്ഷെ ഇന്ന് പരാജയപ്പെട്ടതിൽ ഒരു നാടക സംവിധാനം അടുത്ത പ്രാവശ്യം നല്ല നാടകങ്ങൾ ഇറക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് വളരെ സന്തോഷം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഞാനിപ്പോൾ ഒരു പ- ഒരു പന്ത്രണ്ടോളം നാടകങ്ങൾ ഞാൻ കണ്ടു. നാടകത്തിന് ഒരുപാട് മാറ്റങ്ങളുണ്ട് നിർബന്ധമായിട്ട്. പിന്നെ പ്രകാശനോട് എനിക്ക് വളരെ നന്ദിയുണ്ട്. ഗുരുത്വം മുറക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഗുരുത്വത്തിന് വേണ്ടി ഒരു അംഗീകാരം സമർപ്പിച്ച പ്രകാശനോട് എല്ലാ ഗുരുത്വദോഷികൾക്കും അതൊരു മറുപടിയാകട്ടെ എന്ന് കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.